രാവിലെ തന്നെ ഗാർഡനിലേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, രാവിലെ തന്നെ തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങാൻ പൂക്കൾ കാണാന്നുള്ളത്. ചിലപ്പോഴൊക്കെ നടക്കാറില്ല. അപ്പം നമുക്കിന്ന് എൻ്റെ ഗാർഡൻ്റെ കുറച്ച് പ്ലാന്റ്സ് കണ്ടാലോ. ദാ ഇത് നമ്മുടെ മുക്കുറ്റി കൊങ്ങിണി എന്നൊക്കെ പറയും. നിങ്ങളുടെ ഇവിടെയൊക്കെ ഇനി വേറെ എന്താ പറയാന്നറിയില്ല. ഇതിൻ്റെ പല വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതെ, യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ ദാ ഈ ഒരു വയലറ്റ് ഉണ്ട്, പിന്നെ ദാ അവിടെ ഒരു ഓറഞ്ച് കാണുന്നില്ലേ അതുണ്ട്, പിന്നെ ദാ നമുക്ക് വൈറ്റ് ഉണ്ട്, വേറെ സൈഡിലുണ്ട്, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ദാ ഇതൊരു മെലാസ്റ്റോമയാണ്. ഇത് ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിലാണെങ്കിൽ നിറയെ മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഇനി ഉണ്ടാവും. പിന്നെ നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ഇത്തിരി ശോകാവസ്ഥയാണ്. പിന്നെ ദാ സ്നേക്ക് പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റിന് ചുറ്റും പാമരിലിയ, അങ്ങനെ അതാ കുറേ പ്ലാന്റ്സ് ഉണ്ട്. അതാ ചെത്തി, ഇതിനെന്തെന്ന് ശരിക്കും പറയാമെന്നറിയില്ല. ഈ ഒരു ഷേപ്പുള്ള പല ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, ചെത്തി തെച്ചി എന്നൊക്കെ പറയും, അതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. അഗ്ലോണിമയുണ്ട്. പിന്നെ ഇതാ എൻ്റെ ഫിലോഡെൻഡ്രോൺ, അത് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു ചിക്കു പ്ലാന്റ് നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് വലിയ വലിപ്പമൊന്നും ഉണ്ടാവുന്നില്ല, പക്ഷെ അതിൽ കായ്കൾ വരുന്നുണ്ട്. റോട്ടിൽ കൂടെ പട്ടികൾ പോകുന്നുണ്ടോ? ഇത് കുറച്ച് കഴിയുമ്പോൾ വീടിൻ്റെ അകത്തേക്ക് കയറും. പട്ടികളുടെ ശല്യമാണ്. വീടിന് ചുറ്റും പട്ടികളായിരുന്നു. ഇപ്പോൾ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറൽ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ പട്ടിശല്യം സഹിക്കാൻ പറ്റുന്നില്ല. പഞ്ചായത്തിലൊക്കെ പറഞ്ഞപ്പോഴും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അറിഞ്ഞത്. പിന്നെ എന്താ നമ്മുടെ കോളിയസ്, കോളിയസൊക്കെ ആകെ ഉഷാറ് പോയിട്ടോ. നല്ല ഉഷാറായിട്ട് നല്ല തിക്കായിട്ട് നിന്നിരുന്ന ഐറ്റംസ് ആയിരുന്നു. പക്ഷെ അതിൻ്റെ എല്ലാം ഒരു ഭംഗി പോയിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കാശിത്തുമ്പ, ഇത് ഒരെണ്ണം ഉണ്ടായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വന്ന് വിത്തുകൾ വീണ് ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ കണ്ടോ set set plant, set set plant ഞാൻ ലീഫ് വെച്ചിട്ട് അത് മുളച്ചുണ്ടാവുന്നതാണേ. പിന്നെ എൻ്റെ ഓർക്കിഡ്സ് ഉണ്ട്. ഓർക്കിഡ്സിൻ്റെ മാവുമ്മയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ആ പിന്നെ സെറ്റ് സെറ്റ് പ്ലാന്റ് ഇപ്പോൾ കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മളൊരു യുജീനിയെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലീഫ് അങ്ങനെ റെഡ് ആവുന്നില്ല. പിന്നെ ദാ ഒരു സെറ്റ് സെറ്റ് പ്ലാന്റ് കിട്ടാൻ വേണ്ടി ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അതിനും വേണ്ടി ഇഷ്ടം പോലെ സെറ്റ് സെറ്റ് പ്ലാന്റ് ആയിട്ടുണ്ട് ഇവിടെ. പിന്നെ ദാ ഒരു ഫൈക്കസ്, ഇതും വളരെ പതുക്കെ വലുതാവുന്നുള്ളൂ. പിന്നെ നമ്മുടെ കുറേ ചെടികൾ ഇത് റോസ് ഉണ്ട്. പിന്നെ ദാ വീണ്ടും നമ്മുടെ ഓർക്കിഡ് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഗേറ്റിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് ചെടികളുണ്ട്. പക്ഷെ അതിലെല്ലാം നിറയെ പുല്ല് വന്നിരിക്കുകയാണ് അവിടെയെല്ലാം. അത് വൃത്തിയാക്കാതെ അത് കാണാനായിട്ടൊരു ഭംഗിയുണ്ടാവില്ല.
ഈ ജമന്തി കണ്ടോ? ഇത് ഞാനൊരു തണ്ട് കൊണ്ടുവന്ന് നട്ടതാണ്, അതുമ്മ പൂവുണ്ടായി. അതുപോലെ എൻ്റെ യെല്ലോ ജമന്തി നിറയെ മുട്ടിട്ടിട്ടുണ്ട്. ഓ, ഈ സംഭവത്തിൻ്റെ പേര്, ഇതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ. ഇതിൻ്റെ പേര് എനിക്ക് എന്തോ എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കുഞ്ഞു ചെടിയായിട്ട് കൊണ്ട് വെച്ചതാ. അതെ, അതും അതേ ഒരു മുട്ടിട്ടിട്ടുണ്ട്. ഞാൻ എന്നാ കാണുന്നത് മുട്ടിട്ടത്. ചെടി ഇവിടെ വീണെടുക്കാം. നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഒരു ശോകാവസ്ഥയാണ്. മണി പ്ലാന്റിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വാൻഡറിങ് ജൂ, പിന്നെ ഇതാ ഇതിൻ്റെയും കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതാ കണ്ടോ മണി പ്ലാന്റിൻ്റെ വെറൈറ്റീസ് കണ്ടോ. ഇത് ഞാൻ ഒരു നമ്മുടെ വീട്ടിൽ ട്രസ് അടിച്ചപ്പോൾ അതിൻ്റെ ഗട്ടറിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് ഇങ്ങനെ പത്ത് മണി ചെടികൾ വെച്ച് കൊടുത്തേക്കുന്നതാണ്. പിന്നെ നമുക്ക് ബൊഗൈൻ വില്ല ഉണ്ട്, ബൊഗൈൻ വില്ല പൂട്ടിട്ടുണ്ട്. അഗൈൻ മണി പ്ലാന്റ്, റയോ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി, ഇതെല്ലാം ഉണ്ട്. പിന്നെ ഈ ഒരു മരം നിങ്ങളിപ്പോൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിഷ് യെല്ലോ കളറിൽ ലീഫ് ഉണ്ടാവുന്ന ഒരു മരമാണ്. ഇതുമ്മേ ചെറിയ പൂക്കൾ പോലെ ഉണ്ടാവും. അത് കഴിഞ്ഞ് അതുമ്മേ വിത്ത് ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് കണ്ടോ അതിൻ്റെ ചെറിയ ചെറിയ തൈകൾ ഇവിടെ മുളച്ചിട്ടുണ്ട്. അത് വലുതായി കിട്ടുമോന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ അങ്ങനെ മുളച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങളുടെ നേരത്തെ കാണിച്ച മുക്കുറ്റിയുടെ വേറൊരു കളർ ചേഞ്ച് വൈറ്റ്.
പിന്നെ ഈ ഒരു ഭാഗം ഞാനിപ്പോൾ ഒന്ന് ക്ലീനാക്കി സെറ്റാക്കി കൊണ്ടിരുന്നേ ഉള്ളൂ. അവിടെ ഒരു ബൊഗൈൻവില്ലയുണ്ട്. ദേ പട്ടികൾ കണ്ടോ, ഭയങ്കര പട്ടിശല്യമാണ്. ഒരു പത്ത് മുപ്പത് പട്ടികളോളം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ഇതിങ്ങനെ കയറി വരിക, കയറി വന്നിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിലും നമ്മുടെ ബാക്കിലൊക്കെ ഇതിങ്ങനെ ഇരിക്കലായിരുന്നു. വല്ലാത്ത പട്ടിശല്യമായിരുന്നു. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പേടിയാണ്, കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ പട്ടികളുടെ കടി വല്ലതും കൊള്ളുമെന്ന്. ഇപ്പോൾ എത്ര പട്ടികളായെന്നറിയോ ഞാനിവിടെ നിൽക്കുന്നൊരു ഗ്യാപ്പിൽ കാണുന്നു. വല്ലാത്തൊരു ശല്യമാണ് ഇതിനെക്കൊണ്ട്. പിന്നെ നമ്മുടെ ഗേറ്റിൻ്റെ പുറത്ത് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, പക്ഷേ അതങ്ങനെ കാണിക്കാൻ അതിൽ നിറയെ പുല്ല് പിടിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഡക്കോമ, നമ്മുടെ കയ്യിലിപ്പോൾ ഏറ്റവും കൂടുതലുള്ള വെറൈറ്റീസ് എന്ന് പറയണത് ഒന്ന് ഈ മണി പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസും പിന്നെ ഈ സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ്, മണി പ്ലാന്റിൻ്റെ വെറൈറ്റീസ്, അഗ്ലോണിമയുടെ വെറൈറ്റീസ്, ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഒരുപാടുള്ള വെറൈറ്റീസ് എന്ന് പറയണത് കേട്ടോ. എന്താ ഇതറിയാലോ, പാമരീലിയാണ്. പിന്നെ ഇത് പർപ്പിൾ വേഫിൾ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. പിന്നെ അത് ചെറിയ സ്നേക്ക് പ്ലാന്റ്, ആ സ്നേക്ക് പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റി ഉണ്ട്. പിന്നെ ഓർക്കിഡുകളൊക്കെ പൂവിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ യുജീനിയ, യുജീനിയയുടെ റെഡ് കളർ അല്ലേക്ക് ഒരു പുഴു തിന്നുന്നുണ്ട്. പിന്നെ കണ്ടോ മുക്കുറ്റികൾ പുറത്തുണ്ട്, പുല്ല് വെട്ടണം, അതുപോലെ മുക്കുറ്റികളൊന്ന് ഒതുക്കി വെട്ടി വൃത്തിയാക്കണം. ഇതാ കണ്ടോ പട്ടികൾ, പട്ടികൾ നമ്മളെ വീടിൻ്റെ അകത്തേക്ക് കയറും. വീടിൻ്റെ അകത്തേക്ക് കയറി ഭയങ്കര ശല്യമാണ് ഇറ്റങ്ങളെ കൊണ്ട്. പിന്നെ അതാ വീണ്ടും ഒരു യുജീനിയ. പിന്നെ ഞാൻ ഈ ഡക്കോമ പടർത്തിയേക്കണ മണി പ്ലാന്റിലാണെങ്കിൽ ഡക്കോമയുടെ ഇലകൾ വീണ് കിടക്കുക. അതൊക്കെ ഒന്ന് ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് സെറ്റാക്കണം. ന്യൂ ഇയർ ആകുമ്പോഴേക്കും ഒരു ന്യൂ ലുക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ചെടി വിശേഷം. ഞാൻ നമ്മുടെ ഗാർഡൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി, പക്ഷെ നടന്നില്ല. അപ്പം എനിക്ക് തോന്നി ഇന്ന് രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല കോടയുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ, നല്ല കോടയുണ്ട് അവിടെ പുറത്ത് പറമ്പിൽ നോക്കുമ്പോൾ. അപ്പോൾ അതുപോലെ നല്ല തണുപ്പുണ്ട്, ഇറങ്ങി നടക്കാനായിട്ട് നല്ല സുഖമുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വിചാരിച്ചു എന്നാൽ ഗാർഡൻ്റെ ഒരു ലൈവ് വരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഗാർഡനിലെ, നമ്മുടെ കുഞ്ഞു ഗാർഡനിലെ ഞാൻ ഒരുപാട് ഇഷ്ടത്തോടെ നട്ടു വളർത്തുന്ന എൻ്റെ ചെടികൾ.